രക്ഷാദൗത്യം നിർണായക ഘട്ടത്തിലേക്ക് നീങ്ങുന്നു. കർണാടകയിൽ നിന്നുള്ള വാർത്തയിലേക്ക്. കർണാടകയിലെ ഷിരൂരിൽ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ തുടരുന്നു. രാവിലെ മുതൽ നാവികസേന, NDRF, SDRF, police, fire force തുടങ്ങിയവർ തെരച്ചിലിന് നേതൃത്വം നൽകുകയാണ്. റഡാർ ഉൾപ്പെടെയുള്ള കൂടുതൽ സജ്ജീകരണങ്ങൾ ഉപയോഗിച്ചാണ് തെരച്ചിൽ നടത്തുന്നത്. സൂറത്ത്-കൽ NITയിൽ നിന്നുള്ള സംഘമാണ് റഡാർ പരിശോധന നടത്തുന്നത്. കൂടുതൽ സാങ്കേതിക വിദഗ്ധർ എത്തുമെന്ന് ഉത്തര കന്നഡ കളക്ടർ പറഞ്ഞു. അപകടസ്ഥലത്ത് ഇടവിട്ട് മഴ പെയ്യുന്നത് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാകുന്നുണ്ട്. മന്ത്രി എ.കെ ശശീന്ദ്രൻ അർജുൻ്റെ വീട്ടിലെത്തി ബന്ധുക്കളെ ആശ്വസിപ്പിച്ചു.
One side of the road, the other side work is going on. The entire team, NDRF team, NH team, Navy, Coast Guard, fire service, all our local police, everybody is there at work. Work is going on continuously. So there are 10, as we've previously told, 10 missing complaints we received, out of which 7 bodies we have got. Remaining 3 bodies are still missing. 3 people are still missing. We have got the gas tanker. The gas has been released. That operation is successful. 100% gas release ಆಯಿತು. It is safe.
മറ്റുള്ളവർ പറയുന്നത് നമ്മൾ എടുക്കാതെ അതിൽ എന്താ ഇവിടെ കൗൺസിലർ കൊടുത്തു.
കൊടുത്താൽ മതി.
അജിത്ത്, നമ്മുടെ ഈ ഹോട്ടലിലേക്ക് ആരും അയക്കുന്നില്ലേ? അല്ല, അത് നമ്മുടെ ഒരു ഓഫീസർ, കാരണം ഇവരെ വീട്ടുകാരുടെ ഒരു സംശയം, ഈ പറയുന്ന സ്ഥലത്തെ ആക്ടിവിറ്റീസ് നടക്കുന്ന സ്ഥലം 3 കിലോമീറ്റർ ഇപ്പുറത്തെ ഒരു ബ്ലോക്കിംഗ് ആണ്. പക്ഷെ.